സ്ത്രീകളിൽ യൂറിനറി ഇൻഫെക്ഷൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാരണം ഒരു അസുഖമാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിന് one of the main reasons എനിക്ക് തോന്നിയിട്ടുള്ളത് വെജൈനൽ ഇൻഫെക്ഷൻ വളരെ കോമൺ ആണ്. അപ്പൊ ഈ വെജൈനയുടെ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ വെജൈന ഒരു ലെങ്ത് ഉള്ള ഒരു ക്യാവിറ്റിയാണ്. ഈ ക്യാവിറ്റി ഈ ക്യാവിറ്റീനെ ആരും ചെറുപ്പം മുതൽ സ്ത്രീകളെ ക്ലീൻ ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. നമ്മുടെ വായ മാരെ ഒരു ക്യാവിറ്റിയാണ് വെജൈന. വായയിൽ നമ്മൾ രാത്രി പല്ല് തേച്ച് കിടന്നുറങ്ങിയാലും നെക്സ്റ്റ് ഡേ മോർണിംഗ് എണീക്കുമ്പോൾ വായിൽ ഒരു പൊട്ടമണം ഉണ്ടാവും. എന്നുവെച്ചാൽ വായ ഒരു ദ്വാരമായതുകൊണ്ട് തന്നെ അവിടെ അണുക്കൾ വളരുന്നതുകൊണ്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് പിന്നെയും മണമുണ്ടാകുകയാണ്. അതേമാതിരി തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാവിറ്റിയാണ് വെജൈന. അപ്പൊ ഈ വെജൈനൽ ഇൻഫെക്ഷൻ ആണ് most one of the very common causes of urinary infection. Because ഈ വെജൈനയും യൂറിനറി ട്രാക്റ്റും ഒരു സെന്റിമീറ്റർ ദൂരത്ത് കിടക്കുന്ന രണ്ട് അവയവങ്ങളാണ്. അപ്പൊ പലപ്പോഴും ഈ യൂറിനറി ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വെജൈനൽ ഇൻഫെക്ഷനും ട്രീറ്റ് ചെയ്യണം. സപ്പോസ് നമ്മുടെ അടുത്ത വീട്ടിലെ പറമ്പിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒത്തിരി കൊതുക് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെങ്കിപ്പനി വരുന്നു, മറ്റേ പനി വരുന്നു, ഇതിനെ ചികിത്സിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ആ വെള്ളം കെട്ടിക്കിടക്കുന്ന ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഡെങ്കിപ്പനീനെ മാറ്റാൻ പറ്റുള്ളൂ. സിമിലർ സിറ്റുവേഷൻ ആണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന്റെ കാര്യത്തിൽ. വെജൈന ക്ലീൻ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റ് പോലും നമ്മുടെ മലയാളികൾക്ക് ഇല്ല. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആൻഡ് ഇത് വെജൈനയെ പറ്റി പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ. വെജൈന നോർമൽ സോപ്പ് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. Because normal soap, ഇപ്പൊ പിയേഴ്സ് സോപ്പോ ഡവ് സോപ്പോ ആയാലും അതിന്റെ പി എച്ച് സെവൻ ആണ്. നമ്മൾ കെമിസ്ട്രിയിൽ പി എച്ച് പഠിച്ചിട്ടുണ്ട്. പി എച്ച് എന്ന് പറഞ്ഞാൽ ആസിഡ് പി എച്ച് ആണ് വെജൈനയ്ക്ക് ഉത്തമം. അപ്പൊ നമുക്ക് ആസിഡ് പി എച്ച് ഉള്ള ഷാംപൂസ് അവൈലബിൾ ആണ്. അത് വെച്ച് മാത്രമേ വെജൈന ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ മറ്റേ സോപ്പുകൾ ഉപയോഗിച്ചാൽ അവിടെ വളരുന്ന നല്ല അണുക്കൾ ചത്തുപോവുകയും അതിന് അതിന്റെ പകരമായിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുകയും ചെയ്യും. വേറൊരു കാര്യമാണ്, ഒരു രണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് ആ യൂറിനറി ട്യൂബ് ഉണ്ടല്ലോ, യൂറിത്ര, അതിന്റെ ഇലാസ്റ്റിക് പോയിട്ടുണ്ടാവും. അപ്പോൾ അവര് ഒന്ന് ചുമയ്ക്കോ തുമ്മോ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? യൂറിൻ അറിയാണ്ട് ലീക്ക് ചെയ്യും. ഇപ്പൊ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ എന്ത് പറ്റും? ആ യൂറിൻ ലീക്ക് ചെയ്തിട്ട് അവരുടെ അണ്ടർഗാർമെന്റ്സ് വെറ്റാണ്. അപ്പൊ ആ വെറ്റായിട്ടുള്ള അണ്ടർഗാർമെന്റ്സ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എഗെയിൻ യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നമുക്ക് ഈ യൂറിൻ ലീക്ക് ചെയ്യുന്നത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിട്ടുള്ള മാർഗമുണ്ട്. ഒരു ടേപ്പ് ഈ യൂറിത്രയുടെ അടിയിൽ ഇട്ട് കൊടുക്കുന്ന, അതൊരു കീ ഹോൾ സർജറിയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചുമയ്ക്കുമ്പോൾ ആ ടേപ്പ് വന്നിങ്ങനെ തടയുകയും യൂറിൻ പുറത്തേക്ക് പോവുകയും ചെയ്യില്ല. ഇത് ഒരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സർജറിയാണ്. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കുകയുള്ളൂ. റെസ്റ്റ് ഒന്നും വേണ്ട, മുറിവൊന്നുമില്ല. ഇതിന്റെ പേര് തന്നെ ടെൻഷൻ ഫ്രീ വെജൈനൽ ടേപ്പ് എന്നാണ്. അപ്പോൾ ആ ടേപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ ടേപ്പ് നമ്മുടെ ശരീരത്തിൽ ജീവിതകാലം മുഴുവൻ കിടക്കും. നമ്മൾ മുട്ടുമാറ്റി വെച്ചാൽ ആ അത് ലൈഫ് ലോങ് നമ്മുടെ ബോഡിയിൽ ഇരിക്കുമല്ലോ. അതേമാതിരി ഈ ടേപ്പ് നമ്മുടെ ബോഡിയിൽ ലൈഫ് ലോങ് കിടക്കും. അത് ഈ യൂറിൻ പുറത്തേക്ക് പോകാതെ ലീക്ക് ചെയ്യാണ്ട് അത് തടയുകയും ചെയ്യും. ഇത് വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഏകദേശം ninety four percent success rate ഉള്ള ഒരു സർജറിയാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെ ഒരു സർജറി ഉണ്ട് എന്ന് പോലും പലർക്കും അറിയില്ല. അപ്പൊ അത് നമുക്ക് ചെയ്താൽ ഈ യൂറിൻ ലീക്ക് പ്രിവെന്റ് ചെയ്യും. നമ്മുടെ വെറ്റ് അണ്ടർഗാർമെന്റ്സിൽ നിന്ന് വരുന്ന യൂറിനറി ഇൻഫെക്ഷൻ പ്രിവെന്റ് ചെയ്യാനും പറ്റും. Thank you.